ശങ്കരൻ എന്ന ഒരു കഥാപാത്രത്തെക്കുറിച്ചുള്ള വിഷയങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തത്. ശങ്കരൻ എന്ന വേദാന്ത അദ്വൈത സിദ്ധാന്തത്തിൻ്റെ തലതൊട്ടപ്പൻ, സനാതനധർമ്മത്തിൻ്റെ കാവലാൾ, ധൈഷ്ണികതയുടെ പര്യായം എന്നെല്ലാമുള്ള വിശേഷണങ്ങൾ ആവോളം വാരിക്കോരി നൽകി കെട്ടിയുയർത്തിയ ഒരു വ്യക്തിത്വമാണ് ശങ്കരാചാര്യർ എന്നത്. ഈ ശങ്കരാചാര്യരെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് മാധവാചാര്യനാൽ വിരചിതമായ ശങ്കര വിജയം. ഈ കൃതിയിലെ ശങ്കരനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് നാം സത്യം എന്നും ചരിത്രം എന്നും ധരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശങ്കരൻ്റെ ജീവചരിത്രത്തെക്കുറിച്ച് പറയുന്ന പല ഗ്രന്ഥങ്ങളും നമുക്ക് ലഭ്യമാണ്. ആ ഗ്രന്ഥങ്ങളാകട്ടെ പല കാര്യങ്ങളും പല രീതിയിലാണ് ശങ്കരനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇത് ചാർവാകൻ കഴിഞ്ഞ ഭാഗത്ത് സൂചിപ്പിച്ചത് ഓർക്കുമല്ലോ. അതിലേറ്റവും അനുയോജ്യമായത് നമ്മൾ തിരഞ്ഞെടുത്ത് ശങ്കരൻ്റെ മേൽ ചാർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഗ്രന്ഥങ്ങളെല്ലാം രചിക്കുന്നതിനും വളരെ വളരെ മുമ്പ് തന്നെ ശങ്കരനെക്കുറിച്ച് രചിച്ച ആദ്യത്തെ കൃതി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രസിദ്ധമായ കൃതിയുണ്ട്. സംസ്കൃത ഭാഷയിൽ നാരായണ പണ്ഡിതാചാര്യൻ എഴുതിയ മണിമഞ്ജരി എന്ന ഒരു കൃതി. ഈ കൃതിയിൽ ശങ്കരനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെയധികം എപ്പിസോഡുകളിലൂടെ മാത്രമേ പറഞ്ഞു തീർക്കാൻ ചാർവാകന് കഴിയുകയുള്ളൂ. കാരണം നമ്മൾ കേട്ട് പരിചയിച്ച ഒരു കാര്യവും അതിനകത്ത് കാണുന്നതേയില്ല. നമ്മൾ കേട്ടതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഗ്രന്ഥം ശങ്കരനെക്കുറിച്ച് അടിമുടി പ്രതിപാദിച്ചിരിക്കുന്നത് എന്നർത്ഥം. ഈ ഗ്രന്ഥം പരിശോധിച്ചപ്പോൾ ചാർവാകന് മനസ്സിലായ പ്രധാനപ്പെട്ടൊരു കാര്യം, ശങ്കരൻ തൻ്റെ സിദ്ധാന്തം അഥവാ അദ്വൈത മതസിദ്ധാന്തം അവതരിപ്പിച്ചപ്പോൾ അന്നത്തെ സനാതനധർമ്മവാദികൾക്ക് അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു എന്നാണ്. അത് ഈ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ശങ്കരൻ എന്ന ഒരു വ്യക്തി നടത്തുന്ന ആ പ്രക്രിയയെ, അദ്വൈത മതസിദ്ധാന്ത സ്ഥാപനം എന്ന പ്രക്രിയയെ എത്ര ഭീകരമായിട്ടാണ് അവർ ഈ ഗ്രന്ഥത്തിൽ എതിർത്ത് വച്ചിരിക്കുന്നത് എന്നതിൽ നിന്ന് തന്നെ നമുക്ക് ഇത് മനസ്സിലാക്കാം. ഇന്നാണെങ്കിലോ ശങ്കരാചാര്യർ എന്നത് സനാതനധർമ്മത്തിൻ്റെ അവസാന വാക്കായി കൊണ്ടു നടക്കപ്പെടുന്ന ആളാണ് ശങ്കരൻ. എന്നാൽ ശങ്കരൻ ഈ സിദ്ധാന്തം അവതരിപ്പിക്കുന്ന കാലത്ത് ശങ്കരനെ ഏറ്റവും കൂടുതൽ എതിർത്തത് ഈ സനാതന മതക്കാർ തന്നെയായിരുന്നു. സനാതനധർമ്മത്തിൻ്റെ എതിർപക്ഷത്ത് നിന്ന പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ശങ്കരൻ എന്ന അദ്വൈത മത സിദ്ധാന്തി. കാരണം അത് അവൈദികമാണ് എന്ന് പറഞ്ഞിട്ടുള്ള പല ഭാഗവും നമുക്ക് ലഭ്യമാണ്. ശങ്കരൻ പറയുന്ന അദ്വൈത സിദ്ധാന്തം അവൈദികമാണ്, വേദത്തിലുള്ളതല്ല, വേദനിന്ദയാണ് എന്ന് പറയുന്ന ഭാഗം നമുക്ക് ലഭ്യമാണ്.
പക്ഷേ പിന്നീട് ശങ്കരന്റെ ഈ സിദ്ധാന്തം വളർച്ച പ്രാപിക്കുന്നത് കണ്ടപ്പോൾ സനാതനധർമ്മമതം അഥവാ ഹിന്ദുമതം ഈ സിദ്ധാന്തത്തെ കൂടി തങ്ങളുടെ വരുതിക്കുള്ളിൽ ആക്കുകയായിരുന്നു. അങ്ങനെയായിരുന്നല്ലോ പലപ്പോഴും ബ്രാഹ്മണ മതം പ്രസിദ്ധിയാർജിച്ച പലതിനെയും തങ്ങളുടേതാക്കി മാറ്റുക എന്നതായിരുന്നു അവരുടെ രീതി തന്നെ. ഇവിടെയും സംഭവിച്ചത് അതുതന്നെ. അദ്വൈത സിദ്ധാന്തത്തെ സനാതനധർമ്മ സിദ്ധാന്തമാക്കി അവർ മാറ്റുകയായിരുന്നു. സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലുമെല്ലാം ശങ്കരന്റെ ഈ സിദ്ധാന്തത്തെ നഖശിഖാന്തം എതിർക്കുന്ന പല ഭാഗവും നമുക്ക് കാണാൻ കഴിയും. ശങ്കരനെ മുച്ചൂടും എതിർക്കുന്ന ഒരു ഗ്രന്ഥത്തിൽ നിന്ന് ശങ്കരന്റെ ജന്മത്തെക്കുറിച്ചുള്ള ഒരു ഭാഗം മാത്രം പറഞ്ഞു തരാം എന്നാണ് ചാർവാകൻ കരുതുന്നത്. പുരുഷോത്തമ ഭാരതിയുടെ ശങ്കരവിജയ സംഗ്രഹത്തിൽ ഒരു കുമ്പളങ്ങയിൽ നിന്നാണ് ശങ്കരൻ ജനിച്ചത് എന്ന് ഒരു സങ്കല്പ കഥയെക്കുറിച്ച് ചാർവാകൻ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞതോർക്കുമല്ലോ. എന്നാൽ ആ കഥയ്ക്കും ആ കഥ പറയുന്ന ഗ്രന്ഥത്തിനും ഏതാണ്ട് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശങ്കരനെക്കുറിച്ച് രചിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ചാർവാകൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന ആ ഗ്രന്ഥം മണിമഞ്ജരി എന്നത്. ദുഷ്ടകഥാപാത്രങ്ങളെ അവതരിപ്പിക്കുവാനായി പൊതുവെ പുരാണങ്ങളിൽ കാണുന്ന ഒരു രീതിയാണ് ആ കഥാപാത്രത്തിൻ്റെ മുൻ ജന്മത്തിൽ ഒരു അസുരൻ ആയിരുന്നു എന്ന് കഥ പറഞ്ഞു തുടങ്ങുന്നത്. ഇവിടെ ഈ ഗ്രന്ഥത്തിലും അപ്രകാരത്തിൽ ശങ്കരന്റെ പൂർവ്വജന്മത്തെക്കുറിച്ച് പറയുന്നത് ശങ്കരൻ ഒരു അസുരന്റെ പുനർജന്മമാണ് എന്നാണ്. അതിൽ നിന്ന് തന്നെ അന്നത്തെ സനാതനധർമ്മ മതക്കാർ ശങ്കരനെ എത്രമാത്രം നിഷിദ്ധനായിട്ടാണ് കണ്ടിരുന്നത് എന്ന് നമുക്ക് വ്യക്തമാകും. ഒരു അസുരന്റെ പുനർജന്മമാണ് ശങ്കരൻ എന്ന് മാത്രമല്ല, ആ ശങ്കരന് ശങ്കരൻ എന്ന് പേര് വന്നത് ഒരു ജാരസന്തതിയായി പിറന്നത് കൊണ്ടാണെന്നും ഒരു വേശ്യയ്ക്ക് ജനിച്ചത് കൊണ്ടാണെന്നും ആ ജാരസന്തതിക്ക് പിറന്നത് കൊണ്ടാണ് സങ്കരവർഗം എന്നർത്ഥം വരുന്ന സങ്കരൻ എന്ന പേരുണ്ടായതെന്നുമെല്ലാം ഈ ഗ്രന്ഥത്തിൽ കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതായത് സങ്കരൻ എന്നാണ് അവൻ്റെ അമ്മ പോലും അവനെ വിളിച്ചിരുന്നത് എന്നർത്ഥം. പിന്നീടാണ് ആ പേര് ശങ്കരൻ എന്നായി മാറുന്നത്. ഈ കാര്യം മാത്രം ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാം. മണിമഞ്ജരിയുടെ ആറാം അധ്യായത്തിലെ അഞ്ചാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. തതപ്രാഭാകരം ചക്രേ വ്യർത്ഥയുക്തി പ്രഭാകര ഭട്ടസംരബ്ധ മാത്സര്യേ ബഹുതന്ത്ര പ്രപഞ്ചനം. ഈ കാര്യം പറയുന്ന സന്ദർഭത്തിൽ അന്നുണ്ടായിരുന്നൊരവസ്ഥയെക്കുറിച്ച് പറയുന്നൊരു ശ്ലോകം കൂടിയാണിത്. അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് ശങ്കരന്റെ ജനനത്തെക്കുറിച്ചുള്ള ശ്ലോകത്തിലേക്ക് പോകാം. ഇതിൽ പറയുന്നത് ശങ്കരൻ ജനിക്കുന്ന സമയത്ത് എന്തായിരുന്നു അവസ്ഥ എന്ന ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. അതായത് അന്വയം ഇപ്രകാരമാണ്. തതഹ വ്യർത്ഥയുക്തി പ്രഭാകരഃ ഭട്ടസംരബ്ധമാത്സര്യേ ബഹുതന്ത്ര പ്രപഞ്ചനം പ്രാഭാകരം ചക്രേ.
അർത്ഥം തതഃ അതിനുശേഷം, വ്യർത്ഥയുക്തി വികലമായ യുക്തിയുള്ള പ്രഭാകരഃ പ്രഭാകരൻ ഭട്ടസംരബ്ധ മാത്സര്യേ ഭട്ടനുമായുള്ള മത്സരത്തിൻ്റെ ഭാഗമായിട്ട്. ഏതാണ് ഈ ഭട്ടൻ? കുമാരില ഭട്ടൻ അഥവാ കുമാരഭട്ടൻ. ബഹുതന്ത്ര പ്രപഞ്ചനം വളരെയധികം തന്ത്രങ്ങളും ന്യായങ്ങളും വിവരിക്കുന്ന പ്രാഭാകരം ചക്രേ പ്രാഭാകരം രചിച്ചു. അതായത് മീമാംസാസൂത്രം എന്നൊരു ഗ്രന്ഥമുണ്ട്, ജൈമിനിയാണ് രചിച്ചത്. ഈ മീമാംസാ സൂത്രത്തിന് ശബരൻ എന്നൊരാൾ ഒരു ഭാഷ്യം എഴുതിയിട്ടുണ്ട്. ഈ ഭാഷ്യത്തിന്, ജൈമിനിയുടെ മീമാംസാ സൂത്രത്തിന് ശബരൻ എഴുതിയ ഭാഷ്യത്തിന് പ്രഭാകരൻ വ്യാഖ്യാനവും രചിച്ചിട്ടുണ്ട്. ഈ വ്യാഖ്യാനം അറിയപ്പെടുന്ന ബൃഹത് എന്ന പേരിലാണ്. ഈ വ്യാഖ്യാനം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും സിദ്ധാന്തങ്ങളും ഉൾപ്പെടുന്ന ഒന്നിലധികം ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇതിനെയാണ് പ്രാഭാകരം എന്ന് പറയുന്നത്. അപ്പോൾ കുമാരില ഭട്ടന്റെ അത്രത്തോളം യുക്തിപരം അല്ല എങ്കിലും പ്രഭാകരൻ തൻ്റെ പ്രാഭാകരം രചിച്ച കാലഘട്ടമായിരുന്നു അത് എന്നാണ് തുടക്കം പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെ പ്രഭാകരൻ തൻ്റെ രചനകൾ നിർമ്മിക്കുന്ന ആ കാലത്ത് മണിമഞ്ജരി ആറ് ആറ് തമേവ സമയം മണിമാൻ അപ്യജായത മനോരഥേന മഹതാ ബ്രാഹ്മണ്യാം ജാരദഘലാത്. അതിൻ്റെ അന്വയം തമേവ സമയം മഹതാ മനോരഥേന മണിമാൻ ദൈത്യഃ ഖലാത് ജാരദഃ ബ്രാഹ്മണ്യാം അജായത. അർത്ഥമെങ്ങനെയാണ്? തമേവ സമയം, ആ സമയത്താണ് മഹതാ മനോരഥേന വലിയ സങ്കല്പങ്ങളോടുകൂടിയ മണിമാൻ ദൈത്യഹ മണിമാൻ എന്ന ഒരു അസുരൻ, ഖലാത് ജാരദഹ ഏതോ ഒരു ചതിയനായ രഹസ്യവേഴ്ചക്കാരനായ ജാരനാൽ ബ്രാഹ്മണ്യാം ഒരു ബ്രാഹ്മണ സ്ത്രീയിൽ അജായത പുനർജനിച്ചു. അതായത് മണിമാൻ എന്ന ഒരസുരൻ ഒരു ജാരന്റെ മകനായി ഒരു ബ്രാഹ്മണ സ്ത്രീയിൽ മനുഷ്യനായി പിറന്നു. ഏത് സമയത്ത്? പ്രഭാകരൻ തൻ്റെ സിദ്ധാന്തങ്ങൾ രചിക്കുന്ന കാലഘട്ടത്തിൽ എന്നർത്ഥം. ഇതെല്ലാം സിദ്ധാന്തങ്ങളുടെ പരസ്പരമുള്ള പോരിൻ്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രഭാകരനും ജൈമിനിയുമെല്ലാം ഇതിൽ പരാമർശിച്ചു പോകേണ്ടി വരുന്നത്. ശങ്കരൻ്റെ ജനനത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഇവിടെ ശങ്കരൻ്റെ ജനനവും ഒരു അസുരൻ്റെ പുനർജന്മം ആയിരുന്നു. അതായത് ഒരു അസുരനാണ് ഭൂമിയിൽ മനുഷ്യനായി പിറന്നത് അഥവാ ശങ്കരനായി പിറന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അവിടം കൊണ്ടും കാര്യങ്ങൾ തീരുന്നില്ല. Shankaracharya എന്ന പദം തന്നെ വ്യാജമാണെന്ന് ഈ കൃതി കയ്യൊപ്പ് നൽകുന്നു. അതായത് ശിവന്റെ പര്യായമായ ശങ്കരൻ എന്ന അർത്ഥത്തിലല്ല ശങ്കരാചാര്യർക്ക് ആ പദം ഉണ്ടായിരുന്നത്.
ഒരു ബ്രാഹ്മണ സ്ത്രീയിൽ ഒരു ജാരന് ഒരു രഹസ്യ കാമുകനുണ്ടായ സന്തതിയായതിനാൽ അവനെ സങ്കരൻ എന്നാണ് മറ്റുള്ളവരാൽ വിളിക്കപ്പെട്ടതെന്നും അങ്ങനെ തന്നെയാണ് അവൻ്റെ അമ്മയും അവനെ വിളിച്ചതെന്നും ഇവിടെ പറയുന്നത് നോക്കുക. മണിമഞ്ജരി ആറാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ ശ്ലോകം. ഉൽപ്പന്ന സങ്കരാത്മായം സർവകർമ്മ ബഹിഷ്കൃത ഇത്യുക്ത സ്വജനൈർമാതാ സങ്കരേത്യാജുഹാവതം. സങ്കരാത്മാ ഉൽപ്പന്നഃ അയം സർവകർമ്മ ബഹിഷ്കൃതഃ ഇതി സ്വജനൈഃ ഇത്യുക്തഃ ഇതി കാരണാത് മാതാ തം സങ്കര ഇതി ആജുഹാവ. ഇതാണതിൻ്റെ അന്വയം. എൻ്റെ അർത്ഥം ഇപ്രകാരം പറയാം. സങ്കരാത്മാ ഉൽപ്പന്നഃ അയം, അതായത് ഏതോ ഒരു രഹസ്യ കാമുകനാൽ ഒരു ബ്രാഹ്മണ സ്ത്രീയിൽ സങ്കരവർഗമായി പിറന്നതുകൊണ്ട് സർവകർമ്മ ബഹിഷ്കൃതഃ ഇതി, എല്ലാ ജാതിപരമായ കർമ്മങ്ങളിൽ നിന്നും, അതായത് ഷോഡശകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ നിന്നും വിലക്കപ്പെട്ടവൻ എന്ന് സ്വജനൈഹി സ്വന്തം ജനങ്ങളാൽ തന്നെ ഇത്യുക്തഃ ഇതി കാരണാത് വിളിക്കപ്പെടുകയാൽ, അവനെ മറ്റുള്ളവർ അങ്ങനെ വിളിച്ചതിനാൽ, മാതാ അവൻ്റെ അമ്മ, തം അവനെ സങ്കരായിതി സങ്കരൻ എന്ന് തന്നെയാണ് ആജുഹാവ വിളിച്ചിരുന്നത്. നോക്കുക, ശങ്കരന്റെ ജനനം തന്നെ എത്ര വെറുക്കപ്പെട്ടതായിരുന്നു എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറഞ്ഞു വയ്ക്കുന്നത്. ചാതുർവർണ്യ വ്യവസ്ഥ പ്രകാരം ജനിച്ച ഒരു കുട്ടിയായിരുന്നില്ല ശങ്കരൻ എന്നതിനാലും അമ്മയ്ക്ക് ഏതോ ജാരനാൽ രഹസ്യ കാമുകനാൽ പിറന്നതിനാലും ചാതുർവർണ്യ സംസ്കാരമായ ഉപനയനം മുതലായ കർമ്മങ്ങൾ ഒന്നും ചെയ്യാൻ അനുവദിക്കപ്പെടാതിരുന്നതിനാലും സങ്കരൻ എന്ന ഒരു പേരിട്ടാണ് അവനെ അമ്മ വിളിച്ചത് എന്ന് പറയുന്നു. ശ്രദ്ധിക്കുക, സങ്കരൻ എന്നാണ്, ശങ്കരൻ എന്നല്ല. എന്നാൽ പിന്നീടാണ് സിദ്ധാന്ത രചനയ്ക്ക് ശേഷം പ്രസിദ്ധനാകുമ്പോഴാണ് സങ്കരൻ എന്ന പദം പിന്നീട് ശങ്കരൻ എന്നാക്കി മാറ്റുന്നത്, അഥവാ ശങ്കരൻ എന്നായി മാറുന്നത് എന്നാണ് ഇവിടത്തെ വിവക്ഷ. നമ്മളെല്ലാം കേട്ടു പരിചയിച്ച ശങ്കരൻ യഥാർത്ഥത്തിൽ സങ്കരൻ ആയിരുന്നു എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറഞ്ഞു വയ്ക്കുന്നത്. ഇങ്ങനെ പിറന്നതിനാലാകാം ശങ്കരൻ ചാതുർവർണ്യത്തെയും ജാതിയെയും ബ്രാഹ്മണ്യത്തെയും എല്ലാം ശക്തിയുക്തം അനുകൂലിച്ച്, ശക്തിയുക്തം അതിനുവേണ്ടി വാദിച്ച് ഉള്ള കൃതികൾ അദ്ദേഹം രചിക്കാൻ ഇടയായതും. നമുക്ക് ഇന്നറിയാവുന്ന ശങ്കരാചാര്യന്റെ കഥ പറയുന്ന ആ ഗ്രന്ഥങ്ങൾക്കും മുമ്പ് രചിക്കപ്പെട്ടതാണ് ഈ ഗ്രന്ഥം എന്നതിനാൽ ശങ്കരൻ എന്ന അദ്വൈതവാദിക്ക് നാം ചാർത്തിക്കൊടുത്തിട്ടുള്ള സകല വിശേഷണങ്ങളെയും പാടെ കാറ്റിൽ പറത്തുന്ന ഒരു ചിത്രമാണ് ഈ ഗ്രന്ഥത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്.
ശിവന്റെ അനുഗ്രഹത്താൽ ശിവഗുരുവിന് ആര്യാംബയിലുണ്ടാകുന്ന കുട്ടിയാണ് ശങ്കരൻ എന്ന കഥ എവിടെ കിടക്കുന്നു? അതുപോലെ ഒരു ജാരനാൽ ബ്രാഹ്മണ സ്ത്രീ പിഴച്ചു പെറ്റ സന്താനമായിരുന്നു സങ്കരൻ എന്നു പേരുള്ള ശങ്കരൻ എന്ന കഥ എവിടെ കിടക്കുന്നു? ഗ്രന്ഥത്തിൻ്റെ പഴക്കം കൊണ്ട് ഈ ജാരസന്തതിയുടെ കഥയ്ക്കാണ് കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുന്നത് എന്ന കാര്യം മാത്രം ഓർക്കുക. കാലപ്പഴക്കം കൊണ്ട് പുസ്തകത്തെ അംഗീകരിക്കാമെങ്കിൽ ജഗദ്ഗുരു ശങ്കരാചാര്യർ എന്ന ലോകപ്രസിദ്ധ വേദാന്തി വെറുമൊരു ജാരസന്തതി മാത്രമായിരുന്നു എന്ന് വരുന്നു. നമ്മൾ കേട്ടു പരിചയിച്ച ആ കഥയിൽ നിന്നും വിഭിന്നമായ ഘടകവിരുദ്ധമായ ശങ്കരാചാര്യരുടെ കഥ ശങ്കരൻ്റെ ജനനത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് മാറ്റിമറിച്ചുകൊണ്ട് തുടങ്ങുകയാണ് ആ ഗ്രന്ഥത്തിൽ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.